നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. പിന്നെ അപ്പോൾ വെള്ളിയാഴ്ച ഒന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മളെ ഖത്തീഫ് ഭാഗത്ത് നല്ലൊരു ഫാം കിട്ടി, ഒന്നുള്ളിൽ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കട്ടെ. നാട്ടിൽ നിന്ന് പോകുന്ന ആ ഫീലിങ്ങോട്ട് മാറാൻ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നല്ലതാണ്. വെള്ളിയാഴ്ച രാവിലെ ഒന്ന് ഇറങ്ങി കറങ്ങിയൊക്കെ പലതും നമ്മളെ മുമ്പിൽ ഇങ്ങനെ വരും. ആറേഴ് മാസത്തിന് ശേഷമാണ് ദമാമിൽ പിന്നെ ഒരു ഫാമിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ വരുന്നത്. മൊത്തം മല്ലിയാണ് ഇവിടെ വരുന്ന മല്ലി. ആൾറെഡി പിന്നെ വിതക്കാൻ പാകാൻ പാകത്തിനാണ്. പൊട്ടിച്ച വിത്താണ് ഇവിടെ അധികം ഉണ്ടാകല്, നടു പൊട്ടിച്ച. പിന്നെ ഒരു ദിവസം ഒന്ന് വെള്ളത്തിലിട്ടേക്കുക, തലേദിവസം വെള്ളത്തിലിട്ടേക്കുക, വെള്ളം ഊറ്റിക്കളയുക, വിത്തിടുക. മല്ലി ഇതൊരു ആറ് പ്രാവശ്യമായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ആറാമത്തെ പ്രാവശ്യം പിന്നെ അത് അങ്ങനെ തന്നെയാണ് വെച്ച് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കിനും അതിന്മേൽ വിത്ത് വരും ചെയ്യും. ആ വിത്ത് തന്നെയാണ് പിന്നെ യൂസ് ചെയ്യലും. ചോളം കണ്ടില്ല നിങ്ങൾ? രണ്ടും മൂന്നൊക്കെ ഉണ്ടാവും. ഇതാ ഇതിന്മേലത് ഒന്ന് രണ്ട് മൂന്നാമത്തതായി വരുന്നു. ഇത് ചോളപ്പത പുതിയത് വെച്ചതാട്ടത്. ഇത് സലാഡിൻ്റെ ഒരു ലീഫാണ് കസ്. ഇത് വിത്തിനെടുത്ത് വെച്ചതാട്ടോ. ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമുണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. ഇത് തക്കാളിൻ്റെ തല കട്ട് ചെയ്ത് കണ്ട് വെച്ചുണ്ടാക്കിയതാട്ടോ. ഇതിന്മേന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭാഗമെടുത്ത് കട്ട് ചെയ്തിട്ട് നട്ട് വെച്ച ഏരിയയാണിത്. ആ കണ്ട തക്കാളിമെന്ന് തക്കാളി തയ്യുമെന്ന് പറിച്ചിട്ട് പറിച്ചിട്ടല്ല തല പൊട്ടിച്ചാണ്ട് വെച്ചതാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ. വെള്ളം നനവ് മാത്രം മതി. അത്തിപ്പഴം കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ ഒരു കമ്പ് ഇപ്രാവശ്യം നാട്ടിൽ കൊടുന്ന് വെക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ നടക്കും. ഇത് ശരിക്കായി വരുന്നുള്ളൂ. പക്ഷെ എന്നിട്ട് തന്നെ എന്താ മധുരം എന്നറിയോ? ഇത് ഉള്ളിലൊരു ചുവപ്പും വരും, പുറത്തൊരു മഞ്ഞ കളറും വരും പഴുപ്പായാൽ. ഇതിൻ്റെ ഉള്ളിലൊരു ലൈറ്റ് റോസ് കളറായി വരുന്നുണ്ട്. ആ വലിയ നാരങ്ങയാണ്, പൂവിട്ട് തുടങ്ങി. ഇത് കണ്ടങ്ങൾ ജർജീറാണിത്. ജർജീറിൻ്റെ വിത്ത് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടിങ്ങനെ ഞാൻ ദമാ മറ്റേ എൻ്റെ ടെറസുമ്മ ഉണ്ടാക്കിയപ്പോഴേ ആ ഡ്രമ്മിൽ ഉണ്ടാക്കിയിരുന്നു. നല്ല പൂക്കളും നിറയെ തേനീച്ചയും ഒക്കെ വന്നിരുന്നു ഈ ഒരു സമയത്ത്. ഈ ഒരു സീസണിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവുക. ഇവിടുത്തെ പാവപ്പെട്ടവർ പാവപ്പെട്ടവർ ആപ്പിളൊന്നുമല്ല കേട്ടോ, ആപ്പിളിനെക്കാട്ടിലും വിലയാണ് ഈ സാധനത്തിന്. നമ്മളെ നാട്ടിലുണ്ടല്ലോ അത്, അതിൻ്റെ പേരറിയില്ലേ? ഇത് ചെറിയ ടൈപ്പാണ്.
ഇവിടെ വന്നാൽ പിന്നെ ഇത് നിന്ന് വെള്ളം അറിയും. ഇത് നമ്മളെ വെള്ള ഉള്ളി, വൈറ്റൊനിയൻ. ഇതാവണുള്ളൂ, കുറച്ച് കഴി ഇതിങ്ങനെ പൊങ്ങി വരും മേലൊക്കെ അതിന്റെ ഉള്ളി. ഇത് ഇവിടുത്തെ നാരങ്ങത്തോട്ടം. ഇപ്പം ഈ നാടൻ നാരങ്ങന്റെ ഓഫ് സീസണാണ്, ഇപ്പം സീസണല്ല. പക്ഷെ എന്താ രസമല്ലേ ഇങ്ങനെ ഇങ്ങനെ പാടവരമ്പത്തൂടെ. അങ്ങേ തലക്കൽ ചോളം വെച്ചിട്ടുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ ഇവിടൊക്കെ ഒന്ന് മണ്ണ് ഉഴുത് മറിച്ച് രണ്ടാമത് സെറ്റ് ചെയ്യണ്ടാവും. ഇതൊക്കെ സമ്മാനമായിട്ട് തന്നതാട്ടോ. ഇതിലിപ്പോൾ ഏറ്റവും സംഭവം എനിക്കിഷ്ടമായതൊരു കാര്യതാണ്, ഇവരിവിടെ സീസണൽ സീസൺ സമയത്ത് തല്ലാജിലേക്ക് ആക്കി വെക്കണതാണ്, ബോക്സിലാക്കിയിട്ട് ഫ്രോ ഫ്രീസറാക്കിയിട്ട് ഫ്രോസൺ ആക്കി വെക്കണതാണ്. അതും ഒരു മൂന്ന് ബോക്സ് എടുത്തു തന്നു. നമ്മളെ സാരഥി ആകെ മണ്ണും പൊടിയൊക്കെ ആയി നിൽക്കുക, മഴയായിരുന്നു.